കുഞ്ഞുങ്ങളെ ഹൃദയത്തോട് ചേർത്ത് ഹൃദ്യം പദ്ധതി. ജില്ലയിൽ ഇതുവരെ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് കുട്ടികൾക്ക്. ജന്മനാ ഹൃദയ വൈകല്യമുള്ള ജില്ലയിലെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് കുട്ടികളെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ച് ഹൃദ്യം പദ്ധതി. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ഹൃദ്യം പദ്ധതി പ്രകാരം ഈ വർഷം മാത്രം മലപ്പുറം ജില്ലയിലെ അറുപത്തിനാല് കുട്ടികൾക്കാണ് ഹൃദയ ശസ്ത്രക്രിയ നടത്തിയത്. ഒരു വയസ്സിന് താഴെയുള്ള തൊള്ളായിരത്തി അൻപത്തി ആറ് കുട്ടികളും ഒന്നിനും രണ്ടിനുമിടയിൽ പ്രായമുള്ള നൂറ്റി എൺപത്തിയേഴ് കുട്ടികളും രണ്ടിനും അഞ്ചിനുമിടയിലുള്ള മുന്നൂറ്റി അൻപത്തിനാല് കുട്ടികളും അഞ്ചു വയസ്സിന് മുകളിൽ പ്രായമുള്ള മുന്നൂറ്റി അൻപത്തി അഞ്ച് കുട്ടികളുമാണ് ജില്ലയിൽ ഹൃദ്യം പദ്ധതിയുടെ കരുതലിന് വിധേയമായത്. ഈ വർഷം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കുട്ടികളാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇവരിൽ അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമില്ലാത്തതും മെഡിക്കൽ ഫോളോ അപ്പ് മാത്രം ആവശ്യമുള്ള കുട്ടികളും ഉൾപ്പെടുന്നു. നവജാത ശിശുക്കൾ മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള സൗജന്യ ചികിത്സയാണ് ഹൃദ്യം പദ്ധതിയിലൂടെ ലഭ്യമാക്കുന്നത്. ജനന സമയത്ത് സർക്കാർ ആശുപത്രികളിലുള്ള പരിശോധന, ഗൃഹസന്ദർശനം നടത്തുന്ന ആരോഗ്യ പ്രവർത്തകർ നടത്തുന്ന പരിശോധന, അങ്കണവാടികളിലും സ്കൂളുകളിലും നടത്തുന്ന R B S K screening എന്നിവ വഴിയാണ് കുട്ടികളിലെ ഹൃദ്രോഗം കണ്ടെത്തുന്നത്. സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന എല്ലാ കുട്ടികളെയും പൾസ് ഓക്സിമെട്രി സ്ക്രീനിങ്ങിന് വിധേയരാക്കും. ശിശുരോഗ വിദഗ്ധരുടെ സഹായത്തോടെ എക്കോ ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾ നടത്തി ജന്മനാലുള്ള ഹൃദ്രോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടെത്തുകയാണ് ആദ്യ പടി. സ്വകാര്യ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കും പദ്ധതി വഴി സേവനം ലഭിക്കും. ഇത്തരത്തിൽ ഹൃദ്രോഗം കണ്ടെത്തുന്ന കുട്ടികളുടെ പേര് വിവരങ്ങൾ ഹൃദ്യം വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. വ്യക്തികൾക്ക് സ്വന്തമായി രജിസ്ട്രേഷൻ നടത്താം. ഗർഭസ്ഥ ശിശുവിനെ പരിശോധിച്ച് പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ ഫീറ്റൽ രജിസ്ട്രേഷൻ നടത്താനും പദ്ധതിയിൽ സാധിക്കും. Kozhikode Government Medical College, Kottayam Government Medical College, Kochi Amrita Institute of Medical Sciences, Kochi Aster Medcity, Kochi Lisie Hospital, Thiruvalla Believers Church Medical College Hospital, Thiruvananthapuram Sree Avittam Thirunal Hospital എന്നീ ആശുപത്രികളെയാണ് പദ്ധതിക്കായി എം പാനൽ ചെയ്തിട്ടുള്ളത്. Hridya Prasad, S S News, Malappuram.